Hello friends, good boy episode 9 start ചെയ്യുന്നത് പണ്ട് കിമ്മിന് ആക്സിഡൻറ്റ് പറ്റിയ ആ ഒരു ഫെൻസിങ് ഗെയിമിലൂടെയാണ്. ഈ ഒരു ഗെയിമിൽ കാണികളായിട്ട് ദോങ്ജു മാത്രമല്ല ഹനയും ഉണ്ടായിരുന്നു. ഇവനാണെങ്കിൽ ഈ ഗെയിമിൽ മൊത്തം ഈ കാല് നന്നായിട്ട് മടങ്ങുന്നുണ്ട് കേട്ടോ. അതിവന് നല്ലൊരു വെല്ലുവിളി തന്നെയായിരുന്നു. ആ ഒരു ടൈമിൽ ഹന ആലോചിക്കുന്നത് മുന്നേ കിം ഹനയെ എന്തോ ഒരു വണ്ടി ഇടിക്കാതിരിക്കാൻ വേണ്ടി എസ്കേപ്പ് ആക്കുന്ന ടൈമിലാണ് കാലിന് ഇങ്ങനെ എന്തോ പറ്റുന്നത്. ആ ഒരു കാര്യമൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ആ ഒരു ഗെയിമിൽ ഇവൻ ആ ഒരു ആക്സിഡൻറ്റ് പറ്റുന്നുണ്ട്, ഇവൻ തോൽക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു പാസ്റ്റിലൂടെയാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് ലാസ്റ്റ് എപ്പിസോഡിൽ കാണിച്ചതുപോലെ ഇവരെല്ലാവരും നല്ല ഫൈറ്റിങ്ങിലൊക്കെ ആയിരിക്കും കേട്ടോ. കിമ്മാണെങ്കിലോ അത്യാവശ്യം നന്നായിട്ട് തന്നെ ബേക്കിനിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും അവസാനം ഇവൻ ഈ കാല് മടങ്ങുന്ന പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് വരുന്ന ടൈമിൽ ചെറുതായിട്ടൊന്ന് വീഴുന്നുണ്ട്. ബേക്കാണെങ്കിൽ ഈ അവസരം അങ്ങ് മുതലെടുക്കുകയാണ്. സൂപ്പർമാനെ പോലെ പറന്നടിച്ചിരുന്ന നിനക്കിത് എന്തു പറ്റിയെന്നൊക്കെ പറഞ്ഞ് ഇവന്റെ ഈ കത്തി കൊണ്ടൊക്കെ നന്നായി കോറുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ദേവദൂതനെ പോലെ നമ്മുടെ ദോങ്ജു എത്തുന്നത്. അങ്ങനെ ദോങ്ജു ബേക്കിനിട്ട് നന്നായി കൊടുക്കുന്നുണ്ട്. ഷൂട്ട് ചെയ്യുന്ന ഹനയാണെങ്കിലോ പകുതിക്ക് വെച്ചിട്ട് ഇതുപോലെ തല്ല് കൊണ്ടിട്ട് വീഴുന്നുണ്ട് കേട്ടോ. ഈ ദോങ്ജു നന്നായി ഫൈറ്റ് ചെയ്യുന്ന ടൈമിലാണ് പെട്ടെന്നൊരു കാറ് വന്ന് ഇവനെ ഇടിക്കുന്നതും പറയേണ്ട ആവശ്യമില്ലല്ലോ, അതിന് മിജോങ് ആയിരിക്കും. ഇവനങ്ങ് അവശനായി തീരുന്നുണ്ട് കേട്ടോ. മിജോങ് ആണെങ്കിലോ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഈ ഒരു സ്ഥലത്ത് ഇതുപോലെ നീതി ന്യായം അതൊന്നും ഇല്ല, അതിനു വേണ്ടി മത്സരിക്കേണ്ട ഒരാവശ്യമില്ല. ഞങ്ങളെല്ലാവരും തന്നെ ഞങ്ങളുടെ ലൈഫ് റിസ്ക് എടുത്തിട്ടാണ് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, അതിന്റെ ഇടയിൽ വെറുതെ പ്രശ്നത്തിനായിട്ട് വരണ്ട, അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും കുഴപ്പമെന്നൊക്കെ പറഞ്ഞ് ഇവരാണെങ്കിൽ നൈസായിട്ട് ബേക്കിനെയും അതുപോലെ ആ ഗുഡ്സൊക്കെ എടുത്ത് അങ്ങ് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഇവർ ഹനയെയും കാണുന്നുണ്ട്. ഡ്രഗ്മോനാണെങ്കിലോ ഹനയെ കാണുമ്പോൾ ഷോ നിന്റെ സുന്ദരായ മുഖത്ത് ഇതെന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നതും ബേക്കാണെങ്കിൽ സാരില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവർ നൈസായിട്ട് അവിടെ നിന്നും പോകുമ്പോൾ ഇവളാണെങ്കിൽ അങ്ങനെ വിട്ട് കളയുന്നില്ല, നൈസായിട്ട് ആ ട്രക്കിൽ പൊത്തി പിടിച്ച് കയറുന്നുണ്ട്. ഇവരാണെങ്കിലോ ഹന എവിടെയെന്ന് പറഞ്ഞ് അവിടെ മൊത്തം ഹനയെ സെർച്ച് ചെയ്യുന്നതും ഈ ഒരു കാർ അവിടെ വെച്ച് ബ്ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹന അതിലെങ്ങാനുണ്ടോ എന്ന് വിചാരിച്ച് ഇവർ ടെൻഷൻ അടിക്കുന്നുണ്ട്. പക്ഷെ അതിൽ അവളുണ്ടായിരിക്കില്ല. അങ്ങനെ പിന്നീട് പോലീസൊക്കെ വന്ന് എല്ലാം സെർച്ച് ചെയ്യുന്നതും ദേവം ആണെങ്കിലോ മനസ്സിക്കിനോട് പറയുന്നുണ്ട്, അതായത് ഇവർക്ക് റൂട്ട് വരെ ക്ലിയർ ആയിട്ട് അറിയാം. സോ ഇത് ഇവർ ഓൾറെഡി പ്രീ പ്ലാൻ ചെയ്തതാണ്. കാരണം ഈ ടണൽ കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ടുള്ള CCTV footage ഒക്കെ തന്നെ ഹാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വലിയൊരു ടീം തന്നെയാണെന്നൊക്കെ പറയുന്നതും ഹനയെ പറ്റി ഇനി എന്താ നിലപാട് നിങ്ങൾ അന്വേഷിക്കുന്നില്ലേ എന്നൊക്കെ ദേയോങ് അവിടെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അന്വേഷിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുന്ന മനസ്സിക്കാണെങ്കിൽ ജേഹോങ്ങിനെ പറ്റിയിട്ട് ഒരു വിവരവുമില്ല. സോ ആളെ അന്വേഷിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറയുന്നതും ഈ കിമ്മും ദോങ്ജും കൂടിയിട്ട് ഹനിയെ അന്വേഷിക്കാൻ പോവാണ്. ദോങ്ജു ആണെങ്കിലോ താൻ വരണ്ട ഹോസ്പിറ്റലിലേക്ക് പൊക്കോളൂ എന്നൊക്കെ കിമ്മിനോട് പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല, ഹന ഇങ്ങനെ കാണാതിരിക്കുന്ന ടൈമിൽ ഞാൻ എങ്ങനെ പോവാന്നൊക്കെ ഇവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഡ്രൈവിംഗ് സീറ്റിന് വേണ്ടിയിട്ട് ഇവർ തല്ലുകൂടുന്നുണ്ട്. അവസാനം ദോങ്ജു ആണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ ഇവർ സെർച്ച് ചെയ്യുന്ന ടൈമിൽ ഏകദേശം ഈ ട്രക്ക് പോയ വഴിയിലൂടെയൊക്കെയാണ് പോകുന്നത്. പക്ഷെ ഒരു സ്ഥലത്തെത്തുമ്പോൾ രണ്ട് വഴിയായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിലേത് വഴിയിലൂടെ പോകുമെന്ന് ഇവരാകെ കൺഫ്യൂഷൻ അടിക്കുകയാണ്. ഇവരാണെങ്കിൽ ആ ട്രക്കിൽ ഒരു ട്രാക്ക് ഡിവൈസറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മിജോങ്ങിന്റെ ടീം അതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കും. ഇവരങ്ങനെ കൺഫ്യൂഷൻ അടിച്ചു നിൽക്കുന്ന ടൈമിൽ കാണിക്കുന്നത്, അതായത് ഹന ഈ ഒരു ലോറിയിൽ പോകുന്ന ടൈമിൽ ഇവൾക്കറിയാം ഇവർ ഫോളോ ചെയ്തു വരുമെന്നും ഇതുപോലെ രണ്ട് വഴി കാണുമ്പോൾ കൺഫ്യൂഷൻ അടിക്കുമെന്നും. സോ ഇവർക്ക് ഡൗട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവളുടെ കോട്ട് വഴി കാണിക്കുന്ന രീതിയിൽ അതിലൊരു വഴിയുടെ അവിടെ ഇട്ടിട്ടുണ്ടായിരിക്കും. ഇതിവർ കാണുന്നതും ഇവർക്ക് കത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ പിന്നീട് പോകുന്ന ടൈമിൽ എവിടെയൊക്കെ ഇങ്ങനെ രണ്ട് ഡിവൈഡായിട്ട് വഴി വരുന്നുണ്ടോ അവിടെയൊക്കെ തന്നെ ഇവൾ ബുദ്ധിപരമായിട്ട് ഇവളുടെ ഫോൺ ഇതുപോലെ ജാക്കറ്റിൽ കെട്ടിയിട്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ പെറ്റിക്കോട്ട് വരെ കിട്ടുന്നുണ്ട്. ഇവരാണെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്ത് പോകുമ്പോൾ കാണുന്നത് ഒരു പോർട്ടിൽ ഇതുപോലൊരു വലിയ ട്രക്ക് കിടക്കുന്നുണ്ട്. എന്നാൽ ട്രക്കിൻ്റെ ഉള്ളിൽ ഗുഡ്സ് ഒന്നും തന്നെയില്ല കേട്ടോ. ഇവരാകെ കൺഫ്യൂഷൻ അടിച്ചു നിൽക്കുന്ന ടൈമിൽ കാണിക്കുന്നത് ഈ ഒരു സ്ഥലത്ത് ഓൾറെഡി ഹന എത്തിയ ടൈമിൽ ഈ ഗുഡ്സ് മൊത്തം അവിടെ ഓൾറെഡി വരുന്ന മറ്റ് ഒരുപാട് ട്രക്കുകളിലേക്ക് മാറ്റുന്നതാണ് കേട്ടോ. ഇവളാണെങ്കിലും നൈസായിട്ട് അവിടെ ഇറങ്ങിയിട്ട് അതായത് ഒരു സോക്സോ എന്തോ ഉണ്ടായിരിക്കും, അതിലൊരു വണ്ടിയുടെ നമ്പർ എഴുതുന്നുണ്ട്. ഈ ഒരു വണ്ടി നമ്പർ ഇവർക്ക് അവിടെ നിന്നും കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും കിമ്മാണെങ്കിൽ അവിടെ വന്ന വണ്ടികളുടെയൊക്കെ പാട് കാണുമ്പോൾ ഈ ഗുഡ്സൊക്കെ തന്നെ ഒറ്റയ്ക്കൊരു വണ്ടിയിൽ കൊണ്ടുവന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് ഇവരൊരുപാട് വണ്ടികൾ യൂസ് ചെയ്തിട്ടുണ്ട്. സോ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നതും ഈ സോക്സിൽ ഈ നമ്പർ കാണുമ്പോൾ ഇതൊരു വണ്ടിയുടെ നമ്പറാണെന്ന് ഇവർക്ക് കത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൻസിക്കിനെ വിളിച്ചിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് എടുക്കാനൊക്കെയാണ് പറയുന്നത്. ഇവർ രണ്ടുപേരും പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഈ മൻസിക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇവർ പിടിച്ചങ്ങ് മാറ്റുന്നുണ്ട് കേട്ടോ. അതായത് ഡയറക്ടർ നല്ല കലിപ്പിലാണ്, ഇവരെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. ഇപ്പം മുന്നിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹനയെ പറ്റിയിട്ടുള്ള ഒരു അന്വേഷണമൊന്നും നടക്കത്തില്ല എന്ന് പറയുന്നതും ഡയറക്ടറാണെങ്കിൽ യൂണിൻ്റെ കൂടെ ചൂടായിട്ട് അയാൾ എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് അലറി നടക്കുന്നതൊക്കെ ഇവർ കാണുന്നുണ്ട് കേട്ടോ. ദൈവം ആണെങ്കിലും ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു, ടണലിൻ്റെ അവിടെ വെച്ച് കണ്ടതാ, പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ അങ്ങ് നോണ വെച്ച് കാച്ചുന്നുണ്ട്. ഇവരാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നതും അതായത് ജേഹോങ് ഇവർക്ക് വേണ്ടിയിട്ട് ട്രക്കിൻ്റെ CCTV ഫൂട്ടേജൊക്കെ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതുവഴി ഒന്ന് നോക്കാം. ഇവിടെ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് ചാരന്മാരുള്ളത് കൊണ്ട് അത് സേഫ് അല്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദാ നിൽക്കുന്നു ജേഹോങ്. ആൾക്ക് അത്യാവശ്യം പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടായിരിക്കും. നന്നായി റെസ്റ്റ് എടുക്കായിരുന്നില്ലെന്ന് കിം ചോദിക്കുന്ന ടൈമിൽ ഹാന ഇങ്ങനെ കാണാതിരിക്കുമ്പോൾ എനിക്ക് എങ്ങനെ ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ പറ്റുമെന്നാണ് കേട്ടോ ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് പോകുന്നത് പാൻ ഷോപ്പിലേക്കായിരിക്കും. ഏത് നമ്മുടെ പണയം വെക്കുന്ന ആളുണ്ടല്ലോ, മൻസിക്കിൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട്, ആളുടെ അടുത്തേക്ക് കേട്ടോ. അപ്പോൾ ഇവരെ മൊത്തത്തിൽ കാണുന്ന ഇയാളാണെങ്കിൽ അല്ല നിങ്ങൾ എന്താ വിചാരിച്ചത് നിങ്ങളുടെ പോലീസ് സ്റ്റേഷനാണെന്നോ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ഈ ട്രക്കിൻ്റെ ഒരു CCTV footage കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഒരു തുമ്പും കിട്ടുന്നില്ല. ആകെ ഒരു തുമ്പ് കിട്ടുന്നത് അതായത് റൂട്ട് 23 എന്ന് പറയുന്നൊരു വഴിയിലൂടെ പോകുന്നുണ്ട്. പിന്നീട് എങ്ങോട്ടാ പോയെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഈ ഒരു ഗുഡ്സൊക്കെ തന്നെ മറ്റ് ട്രക്കുകളിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ട്രക്സ് വന്നിട്ടുണ്ട്. സോ എവിടുന്ന് ഈ ട്രക്സുകൾ വന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു നല്ല പോയിന്റ് ആയിരിക്കില്ലേ എന്ന് കിം ചോദിക്കുന്ന ടൈമിൽ അല്ല ഇത് മിക്കവാറും കോച്ചിൻ്റെ പരിപാടിയായിരിക്കും, ആൾക്ക് ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടെന്നാണ് അവിടെ ദോങ്ജിൻ ചോദിക്കുന്നത് കേട്ടോ. അതായത് നേരത്തെ ഈ ട്രക്സ് കിട്ടാത്തത് കൊണ്ടാണ് ഗുഡ്സ് ഒന്നും മാറ്റാൻ പറ്റാത്തതെന്ന് ഈ കോച്ച് ബേക്കിനോടും ലിയോടൊക്കെ പറയുന്ന ഒരു സീനൊക്കെ കാണിച്ചിരുന്നല്ലോ. അപ്പം ഇത് അറേഞ്ച് ചെയ്ത് കൊടുത്തത് കോച്ചായിരിക്കും എന്ന് ദോങ്ജു പറയുമ്പോൾ കിം ആണെങ്കിൽ അതിന് വഴിയില്ല, കാരണം ഈ പ്രൊട്ടസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് അയാൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഇവർ കിളി പോയിരിക്കുന്ന ടൈമിലാണ് ഈ പാൻ ഷോപ്പിൽ ആ ഒരു മുതലാളിക്കൊരു കോള് വരുന്നത്. അതായത് ഗ്യാങ്സെ ഇവരുടെ കയ്യിൽ നിന്ന് എസ്കേപ്പ് അയാൾ നൈസായിട്ട് കൊറിയ വിടാൻ പോവുകയാണെന്ന്, അതും കപ്പൽ വഴി കേട്ടോ. ഇവരാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഗ്യാങ്സിനെ നൈസായിട്ട് തൂക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ എന്നെ വെറുതെ വിടത്തില്ല, എന്നെ ഒന്ന് വിട്ടേക്കെന്നൊക്കെ പറയുന്നതും ഇയാളുടെ ഗുഡ്സൊക്കെ ചെക്ക് ചെയ്യുന്ന ടൈമിൽ കൂടെ നേരത്തെ പിടിച്ചിട്ടുണ്ടായിരിക്കുന്ന ഒരു ടെഡി ബെയർ ഉണ്ടല്ലോ, ഈ ഡ്രഗ്സൊക്കെ വെച്ചിട്ടുള്ളത്, അത് കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ മോൾക്ക് വാങ്ങിയതാന്നൊക്കെ ഗ്യാങ്സ് പറയുന്ന ടൈമിൽ ഞങ്ങൾ വന്ന ബുദ്ധികളൊന്നുമല്ല, ഇതിപ്പോൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ 10 വർഷം കടക്കേണ്ടി വരും, അത് വേണോ അതോ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണോ എന്നൊക്കെ ചോദിച്ച് നൈസായിട്ട് ഗ്യാങ്സിനെ അവിടെ നിന്ന് പൊക്കുന്നുണ്ട്. ഈ ഗുഡ്സൊക്കെ തന്നെ മിക്കവാറും ഒരു ജാപ്പനീസുകാരനായ യങ്സി എന്ന് പറയുന്ന ഒരാൾക്കാണ് കൊടുക്കാൻ പോകുന്നത്. അയാൾ അത്യാവശ്യം കുറേ കാലമായിട്ടൊക്കെ ഈ ഒരു ബിസിനസ് ചെയ്യുന്നതാണ്. ഗോൾഡൻ ബണ്ണിക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നുണ്ടായിരിക്കും. ഈ ഒരു മീറ്റിംഗ് എവിടെ വെച്ച് നടക്കുന്നുവെന്നും മിക്കവാറും അവന് അറിയാൻ പറ്റുമെന്നൊക്കെ ഗ്യാങ്സെ പറയുന്നതും പിന്നീട് ഇവർ നേരെ പോകുന്നത് ഈ ഗോൾഡൻ ബണ്ണിയെ കാണാനായിരിക്കും കേട്ടോ. എവിടെ അയാളാണെങ്കിൽ വായ തുറന്നൊന്നും പറയുന്നില്ല കേട്ടോ. തനിക്ക് എന്താ പറ്റി ഒന്നും പറയാനില്ലേ എന്നൊക്കെ മനസ്സിലേക്ക് ചോദിക്കുന്നതും ഈ ഗോൾഡൻ ബണ്ണി ആലോചിക്കുന്നത്, അതായത് നേരത്തെ തന്നെ മിജോങ് ഇവനെ കാണാൻ വന്നിരുന്നു. ഈ സിൽവർ ബണ്ണീനെ ബേക്ക് അടിക്കുന്നതും ഈ പല്ലൊക്കെ പറിച്ചെടുക്കുന്നൊരു സീൻ കാണിച്ചിരുന്നില്ലേ, അതേ പല്ല് ഈ മിജു അങ്ങ് ഗോൾഡൻ ബണ്ണിക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഇവനങ്ങ് ചൂടാകുന്നുണ്ട് കേട്ടോ. എൻ്റെ അനിയനെ നിങ്ങൾ എന്താ ചെയ്തതെന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ഗോൾഡൻ ബണ്ണിയോട് ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ നീ എന്തെങ്കിലും വായ തുറന്ന് പറഞ്ഞാൽ ഞങ്ങൾ മിക്കവാറും ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നന്നായി വിരട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വായ തുറക്കുന്നില്ല കേട്ടോ. മനസ്സിക്കിനോട് ഒരു കാര്യം ഗോൾഡൻ ബണ്ണി പറയുന്നുണ്ട്, അതായത് ഞാൻ എന്തെങ്കിലും വായ തുറന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അനിയനെ കൊണ്ടുപോയോ, അപ്പം ഞാൻ എല്ലാം പറയാമെന്നാണ് പറയുന്നത്. ഇതൊക്കെ എന്നാൽ ഇവനത് കാര്യമാക്കുന്നില്ല. പിന്നീട് ഇവരെല്ലാവരും ഇരുന്നിട്ട്, അതായത് ഈ ഇൻസെങ്ങിൽ ഒരുപാട് പോർട്ടൊക്കെ ഉണ്ടല്ലോ, സോ അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്നതും ഈ ഗോൾഡൻ ബണ്ണിയായിട്ട് ഏതൊക്കെയായിരിക്കും കണക്ഷൻ അങ്ങനെ അന്വേഷിക്കുക എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. ആ ടൈമിൽ അവിടെയുള്ള ഗ്യാങ്സി ആണെങ്കിൽ ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരുമെന്ന് ചോദിക്കുമ്പോൾ ദേഷ്യം വരുന്ന ദോങ്ജു ആണെങ്കിൽ നിന്നെ കൊല്ലാത്തത് തന്നെ നിന്റെ ഭാഗ്യമെന്ന് വിചാരിച്ചാൽ മതിയെന്നാണ് പറയുന്നത്. ഇതേ ടൈമിൽ തന്നെ നമ്മുടെ ഹനയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവള് ഈ ട്രക്കിൻ്റെ ഉള്ളിൽ ബോക്സസിൽ കഷ്ടപ്പെട്ട് ഒളിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ന്യൂസ് കണ്ടില്ലേ എന്ന് ചോദിച്ച് ദയോങ്ങ് വിളിക്കുമ്പോഴാണ്, അതായത് ഈ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ട് ഡയറക്ടർക്ക് 1 സെന്റിമീറ്റർ ഈ നെറ്റിയിൽ ഒരു മുറിവ് പറ്റിയിട്ടുണ്ടെന്നും അതിൻ്റെ പേരിൽ ഭയങ്കര ഷോഫൊക്കെ ആയിരിക്കും കേട്ടോ. പോലീസിനെയൊക്കെ അങ്ങ് വിന്യസിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് സഹായത്തിന് വേണ്ടിയിട്ടൊരു ബാക്കപ്പ് പോലീസിനെ തരാൻ പറ്റത്തില്ലെന്ന് ദൈവം പറയുമ്പോൾ മനസ്സിക്കിനങ്ങ് ചൂടാകുന്നുണ്ട്. ഈ കിളവിന് ഇതെന്തിൻ്റെ കേടാന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ടൈമിൽ ദോങ്ജുനാണെങ്കിൽ ഇപ്പം അയാളെ ചീത്ത പറയാനും അയാളോട് സംസാരിക്കാനൊന്നും പോകാൻ പറ്റിയ ടൈമല്ല, ഹനയെ രക്ഷിക്കണം, അതാണ് നമ്മുടെ പ്രയോറിറ്റി എന്നൊക്കെ പറഞ്ഞ് വളരെ കൂളായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്ന കിംസിനാണെങ്കിൽ ജയഹോങ്ങിനോട് ഇതെന്ത് പറ്റി, ഇവൻ ഇങ്ങനെയൊന്നുമല്ലല്ലോ സംസാരിക്കാറ്, ഇപ്പോഴാ ഇവൻ ശരിക്കും ഒരു പോലീസ് ഓഫീസറായി എന്ന് പറയുന്നതും ദോങ്ജു ആണെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല വിഷമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ഇവൻ്റെ ഫോൺ കവറിൽ ഇവൾ ഒട്ടിച്ചു കൊടുത്ത ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, അതൊക്കെ നോക്കി ആകെ സങ്കടത്തിൽ നിൽക്കുന്ന ടൈമിൽ വീണ്ടും ഇവൻ ആ ഒരു തലകറക്കം വരുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ ഈ ന്യൂറോൺസിന് മൊത്തം പ്രോബ്ലം ആണെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ടൈമിലാണ് ഇവനിങ്ങനെ തലകറക്കം വന്ന് ഫോൺ നിലത്ത് വീഴുന്നതും അതെടുത്തു കൊടുക്കുന്ന കിമ്മാണെങ്കിൽ നീ നന്നായി റെസ്റ്റ് എടുക്കുക, അത് നിനക്ക് ആവശ്യമാണെന്നൊക്കെ പറയുമ്പോൾ റെസ്റ്റ് എനിക്കല്ല തനിക്കാ വേണ്ടെന്നാണ് ദോങ്ജു തിരിച്ചു പറയുന്നത്. ഇതേ ടൈമിൽ മിജുങ്ങും ആ ജാപ്പനീസുകാരും തമ്മിലുള്ള ഒരു മീറ്റിംഗ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവർ സംസാരിക്കുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടായിരിക്കും. സോ ഗുഡ്സ് ഇപ്പോൾ കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ, ഇത്തിരി കൂടി ടൈം ആവശ്യമാണെന്ന് പറയുമ്പോൾ നമ്മൾ തമ്മിലുള്ള എഗ്രിമെൻ്റ് അങ്ങനെ ആയിരുന്നില്ലല്ലോ, അത് ബ്രേക്ക് ചെയ്ത സ്ഥിതിക്ക് എനിക്ക് വിശ്വാസമില്ല എന്ന് ഈ ജാപ്പനീസുകാരൻ അവിടെ പറയുന്നുണ്ട്. മിച്ചുവങ് ആണെങ്കിൽ വളരെ കൂളായിട്ട് ഈ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഈ ജാപ്പനീസുകാരൻ്റെ ആളെ ഉണ്ടല്ലോ നൈസായിട്ട് അങ്ങ് ഷൂട്ട് ചെയ്യാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ആൾ ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. മിജുങ് ആണെങ്കിലോ ഇത്ര വിശ്വാസം പോരെ, സാധനങ്ങൾ ഉടനെ തന്നെ എത്തിക്കുന്നു പറയുമ്പോൾ ഇയാളും ഇയാളുടെ ടീമും തിരിച്ചൊന്നും പറയുന്നില്ല. പിന്നീട് ഈ ഗുഡ്സൊക്കെ തന്നെ ഈ ജാപ്പനീസുകാരുടെ ആ ട്രക്കിലൊക്കെയൊക്കെ മാറ്റുന്ന ടൈമിൽ ഇവളതിലുണ്ടായിരിക്കും കേട്ടോ. ഇതേ ടൈമിൽ ദോങ്ജും കിമ്മൊക്കെ അതായത് അത്യാവശ്യം ഈ ഗോൾഡൻ ബണ്ണിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പോർട്ടുകളുടെ ഒക്കെ ഒരു ലിസ്റ്റ് എടുക്കുന്നതും അതിലൊക്കെ നേരിട്ട് പോയിട്ട് അന്വേഷിക്കാൻ അങ്ങ് തീരുമാനിക്കുകയാണ്. ഈ ടൈമിൽ ഗ്യാങ്സി ആണെങ്കിൽ കഷ്ടപ്പെട്ടിട്ട് ഫുഡ് കഴിക്കാൻ അങ്ങ് ഇരിക്കുന്ന ടൈമിൽ മനസ്സിക്കാണെങ്കിൽ ഇതേ ഇവനെ കൂടിയും കൊണ്ടുപോയിക്കോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലും അയ്യോ ഞാൻ ഒന്ന് കഴിച്ചോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്, ഇവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഹനയാണെങ്കിലും ഈ ടൈമിൽ ആരും ഇല്ല എന്ന് മനസ്സിലാക്കി പുറത്തേക്ക് ഇറങ്ങുന്നത് പെട്ടെന്ന് അവിടെ ലിയോനും ബേക്കിനും ഒക്കെ കാണുന്നുണ്ട്. അതായത് ബേക്ക് നൈസായിട്ട് അതിൽ നിന്നൊരു കുപ്പി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വരുന്ന ലിയോ ആണെങ്കിൽ അതെ ഇത് തൻ്റെ അല്ലല്ലോ, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്ക് കൊടുക്കാനുള്ളതാന്ന് പറയുമ്പോൾ ഈ ഡ്രഗ് മോൻ ആണെങ്കിൽ അതാരാ സ്പെഷ്യലുള്ള ആള്, എനിക്കാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ലിയോ ആണെങ്കിൽ തനിക്കല്ല മറ്റൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാണെന്നൊക്കെ പറഞ്ഞ് ഇവളെന്നെ ബ്ലാക്ക് കാറ്റ് എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. ലിയോ മിക്കവാറും ഡ്രഗ് മോൻ അങ്ങനെ തന്നെയാണ് വിളിക്കുക. ഇതൊക്കെ തന്നെ ഇവള് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുന്ന ടൈമിലാണ് പെട്ടെന്നൊരു കാര്യം ഇവൾക്ക് സ്ട്രക്ക് ആവുന്നത് കേട്ടോ. അതായത് നേരത്തെ ലിയോയുടെ കയ്യിൽ ആ തോക്ക് ഇവള് കണ്ടിരുന്നു. ഇവളുടെ അച്ഛൻ കൊല്ലപ്പെട്ട ടൈമിൽ ആ ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയ റിവോൾവറുടെ ഡീറ്റെയിൽസ് ഇവൾ മുന്നേ വായിച്ചിരുന്നു. അതും ഈ ഒരു ഗണ്ണും സെയിം തന്നെയായിരിക്കും. അത് മാത്രമല്ല ഈ റഷ്യൻ മാഫിയായിട്ടുള്ള ബ്ലാക്ക് കാറ്റ് ഒരു ടീമാണ് ഇത് ചെയ്തതെന്നാണ് ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നത്. സോ ഇവനാണെങ്കിൽ ആ ഒരു പേര് ഇവളെ വിളിക്കുന്നുണ്ട്. ഇതൊക്കെ ആലോചിക്കുന്ന ഇവളാണെങ്കിൽ നൈസായിട്ട് തിരിഞ്ഞിട്ട് ഇവരെവിടേക്കാണോ പോയെ അവിടേക്കാണ് ഫോളോ ചെയ്യുന്നത്. ഇതേ ടൈമിൽ കിമ്മും ദോങ്ഷും ഒക്കെ കൂടിയിട്ട് സെർച്ചിങ് ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഉണ്ടായിരിക്കത്തില്ല. ഹനയാണെങ്കിൽ ഇങ്ങനെ നടക്കുന്ന ടൈമിൽ ബേക്കാണ് ഇവൾ ആദ്യം കാണുന്നത്. ഇവരെല്ലാവരും ഇവളെ ചേസ് ചെയ്യുന്നതും ആ ടൈമിൽ മിച്ചുങ് ആണെങ്കിൽ കൂളായിട്ട് ഈ വൈനിന്റെ കുപ്പി കൊണ്ട് ഇവളെ അങ്ങ് അടിച്ചു വീഴ്ത്തുന്നുണ്ട്. ഞാൻ കുടിക്കാൻ കൊണ്ടുവന്ന എൻ്റെ സ്പെഷ്യൽ വൈനായിരുന്നു, അത് വേസ്റ്റ് ആയി പോയി എന്ന് പറയുമ്പോൾ ബേക്കാണെങ്കിലും ആഹാ നീ ഇതെങ്ങനെ ഇവിടെ എത്തി, നിന്റെ പ്രിറ്റി ആയിട്ടുള്ള ഫേസിന് ഇത് എന്ത് പറ്റി എന്നൊക്കെ പറയുമ്പോൾ മിജോങ് ആണെങ്കിൽ ഇവളുടെ ബോഡി ഫുൾ ചെക്ക് ചെയ്യാനാണ് കേട്ടോ പറയുന്നത്. പക്ഷെ ഒരു ഫോണോ ഡിവൈസ് ട്രാക്കറോ ഒന്നും കിട്ടുന്നില്ല. ഇതറിയുന്ന മിജോങ് ആണെങ്കിൽ ഒന്നും കിട്ടിയില്ലേ, അപ്പൊ പിന്നെ നീ എന്ത് ധൈര്യത്തിൽ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വന്നേ, ഒന്നെങ്കിൽ നീ മന്ദബുദ്ധി അല്ലെങ്കിൽ നീ അപാര ധൈര്യശാലി, ഇതിലിപ്പോൾ ആരാന്നൊക്കെ ചോദിക്കുന്നതും ബേക്കാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഇവളെ ഇങ്ങനെ കോംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ നിന്നെ പോലുള്ളൊരു ഫ്രോഡ് കോംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല എന്ന് ഇവൾ ധൈര്യത്തോടു കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ഡ്രഗ് മോനാണെങ്കിൽ ഇവളാൾ നിസ്സാരക്കാരിയല്ല കേട്ടോ, കൊള്ളാലേ എന്നൊക്കെ പറയുമ്പോൾ ഈ ബേക്കാണെങ്കിൽ ഇവളെ കൊല്ലാനാണ് നോക്കുന്നത്. എന്നാൽ ഇത് കാണുന്ന ഡ്രഗ് മോനാണെങ്കിൽ ഇന്ന് ഇത്രയും സാധനങ്ങളൊക്കെ ഇവിടുന്ന് പോകുന്ന ഒരു നല്ല സമയമാണല്ലോ, അതുകൊണ്ട് ബ്ലഡ് വീഴുന്നത് നല്ലതല്ല എന്ന് പറയുമ്പോൾ മിജു അങ്ങ് ആ ശരിയാന്ന് പറഞ്ഞതങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. വേറൊരു വഴിയുണ്ട്, നിനക്ക് പറ്റുന്നൊരു സ്ഥലം ഞാൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് മിജുങ് ഇവളെ കൊണ്ടുപോയി മറ്റൊരു ട്രക്കിലിടുന്നുണ്ട് കേട്ടോ. ആ ട്രക്കിലാണെങ്കിൽ കുറേ ശവശരീരങ്ങളൊക്കെ പൊതിഞ്ഞു കിടക്കുന്നതാണ് ഇവള് കാണുന്നത്. ഇവള് ശരിക്കും ഷോക്കാകുന്നുണ്ട്. മിജുങ് ആണെങ്കിലോ പേടിക്കേണ്ട കേട്ടോ, ഇവിടെ വെന്റിലേഷൻ ഒന്നുമില്ല, ഒരാഴ്ച അത് കഴിഞ്ഞാൽ നിന്റെ കാര്യം തീരുമാനമാകും. പിന്നെ എൻ്റെ പിള്ളേര് ഈ ബോഡീസിന്റെ കൂടെ നിന്റെ ബോഡിയും ആ പസഫിക് സമുദ്രത്തിൽ അങ്ങ് ഒഴുക്കി വിടും, നീ അങ്ങനെ ഒഴുകി നടക്കുമെന്നൊക്കെ പറയുന്നതും നൈസായിട്ട് ഇവൻ പോകാൻ നോക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ലിയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ലിയോ ഒന്ന് സ്റ്റക്ക് ആകുന്നുണ്ട് കേട്ടോ. എന്താ കാര്യമെന്ന് ചോദിക്കുന്ന ലിയോട് 2008 ഒരു റഷ്യൻ മാഫിയ കൊല്ലപ്പെട്ടു. അയാളെ അന്ന് ഷൂട്ട് ചെയ്തത് ഒരു പോലീസ് ഓഫീസർ ആയിരുന്നു, പിന്നീട് അദ്ദേഹവും മരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽസ് മൊത്തം പറയുന്ന ടൈമിൽ ഇവനൊന്ന് ഷോക്കാകുന്നുണ്ട് കേട്ടോ. അല്ല, ആ കേസും നീയും തമ്മിൽ എന്താ ബന്ധമെന്ന് ലിയോ ചോദിക്കുമ്പോൾ ആ ഒരു പോലീസ് ഓഫീസർ എൻ്റെ അച്ഛനായിരുന്നു എന്ന് പറയുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ആ ഒരു പാസ്റ്റ് സീൻ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അതായത് കേസൊക്കെ അന്വേഷിച്ച് ഇവളുടെ അച്ഛൻ കാറിൽ തിരിച്ചു പോകുന്ന ടൈമിൽ ആ ഒരു വാച്ച് ഉണ്ടല്ലോ, ഈ മിജോങ് എപ്പോഴും കൊടുക്കുന്ന ആ ഒരു വാച്ച് കാറിലിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പോകുന്ന ടൈമിലാണ് ഒരാളെ ഇതുപോലെ ഷൂട്ട് ചെയ്തിട്ട് ഇവളുടെ അച്ഛൻ്റെ വണ്ടി പഞ്ചറാക്കുന്നതും അങ്ങോട്ട് വരുന്ന ഒരുത്തൻ അച്ഛനെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് മറ്റാരും ആയിരിക്കില്ല, ലിയോ ആയിരിക്കും കേട്ടോ. ഇവളാണെങ്കിൽ ഒരു ഉത്തരം കിട്ടുമെന്ന് വിചാരിച്ച് പ്രതീക്ഷയോടെ ലിയോ നോക്കുന്ന ടൈമിൽ ആളൊന്നും മിണ്ടാതെ അവിടെ നിന്നും ഈ ഡോറും ക്ലോസ് ചെയ്ത് പോവുകയാണ്. നമ്മുടെ ഹന അത്ര നിസ്സാരക്കാരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ നേരത്തെ കുറച്ച് ആളുകൾ ഇവളിവിടെ കൊണ്ടുവന്ന ടൈമിൽ നൈസായിട്ട് അതിലൊരുത്തൻ്റെ പോക്കറ്റിൽ നിന്നും ഇവളൊരു ഫോൺ ചൂണ്ടിയിരുന്നു കേട്ടോ. ആ ഫോൺ ഉപയോഗിച്ച് ഇവൾ എമർജൻസി നമ്പറിലേക്ക് ഒരു വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇത്രാമത്തെ ഡിവിഷനിലെ മൻസിക്കിനാണ് മെസ്സേജ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ആ ഒരു വോയിസ് മെസ്സേജ് മൻസിക്കിന് കിട്ടുന്നുണ്ട്. ഇവരിത് കിമ്മിനും ദോങ്ചൂനും അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വോയിസ് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് കാര്യം അത്ര ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല. പക്ഷെ ഇവൾ പറയുന്നുണ്ട് ഇൻസങ് ബ്രിഡ്ജ് കാണാൻ പറ്റുന്ന ഒരു പോർട്ടിലാണ് ഞാൻ നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇത് ആലോചിച്ച് നോക്കുമ്പോൾ ജേഹോങ്ങിനും കിമ്മും ഒരുമിച്ച് ഇത് ഏത് പോർട്ടാണെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ എല്ലാ പോർട്ടിനും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നേരിട്ട് ഈ പോർട്ടിലേക്ക് അങ്ങ് എത്തുകയാണ്. സംഭവം ശരിയായിരിക്കും. ഇവരവിടെ എത്തുന്ന ടൈമിൽ റഷ്യൻ മാഫിയക്കാർ മൊത്തം അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. മൊത്തം സെക്യൂരിറ്റി. ഇവിടേക്ക് എങ്ങനെ കയറുക, എങ്ങനെ ഹനയെ എസ്കേപ്പ് ആക്കുക എന്നൊക്കെ ഇവർ ചോദിക്കുന്ന ടൈമിൽ ഗ്യാങ്സി ആണെങ്കിൽ അതെ ഇനി എൻ്റെ ആവശ്യമില്ലോ, ഞാനൊന്ന് പൊക്കോട്ടെ, ഈ വിലങ്ങൊന്ന് അഴിച്ചു തരുമെന്ന് പറയുമ്പോൾ ആ തൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് താൻ പൊക്കോ എന്നൊക്കെ പറഞ്ഞ് ദോങ്ചു ആണെങ്കിൽ ഈ വിലങ്ങ് അഴിച്ചിട്ട് ഇവനെ അങ്ങ് മുന്നിലേക്ക് തള്ളി വിടുന്നുണ്ട്. പറയേണ്ട ആവശ്യമുണ്ടോ? ഈ ഗ്യാങ്സെ കാണുന്ന അവിടെയുള്ള മൊത്തം ആളുകളും ഇവൻ്റെ പിന്നാലെ ഓടുന്നതും ഈ തപ്പിൽ രണ്ടുപേരും ഉള്ളിലേക്ക് കടക്കുന്നുണ്ട്. അതിനുശേഷം ഓരോ ട്രക്കിൻ്റെ അടുത്ത് പോയിട്ട് ഇവളെ വിളിക്കുകയാണ് കേട്ടോ. ഹനയാണെങ്കിൽ ദോങ്ചുവിൻ്റെ വോയിസ് കേൾക്കുന്നതും ഇവൾ ഏത് ട്രക്കിലുള്ളതെന്ന് ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ട്രക്ക് തുറക്കുന്ന ടൈമിൽ ദോങ്ചുവിനെ കാണുമ്പോൾ ഇവൾക്ക് അങ്ങ് സമാധാനമാവുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും ഹഗ് ചെയ്യുന്നതും തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് ഇവൾക്ക് ഈ ഷൂസൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന കിമ്മിന് ഇവളെ രക്ഷിച്ചതിൽ സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും ഒരു ചെറിയ വിഷമം ഇവൻ്റെ ഫേസിൽ വരുന്നുണ്ട്. ഇവനാണെങ്കിലും ഇവർ തമ്മിലുള്ള ആ ഒരു മൊമെന്റ് ബ്രേക്ക് ചെയ്യേണ്ടെന്ന് കരുതി അങ്ങോട്ട് കയറുന്നുമില്ല കേട്ടോ. അങ്ങനെ ദോങ്ചു ആണെങ്കിൽ ഇവളെ പുറത്തുവിട്ടിട്ട് അവിടെ നിന്ന് ഓടുന്ന ടൈമിൽ വീണ്ടും ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട്. കിം ആണെങ്കിൽ ബേക്കുമായിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം ഫൈറ്റ് ചെയ്യുന്നത്. ഈ ഒരു ടൈമിലും ഇവൻ്റെ കാലിങ്ങനെ നന്നായിട്ട് സ്പിൻ ചെയ്യുന്നുണ്ട്.
ബേക്കാണെങ്കിലോ കത്തി കൊണ്ട് ഇവനെ കുത്തുന്നുണ്ട്. എന്നാൽ അങ്ങോട്ട് വരുന്ന ദോങ്ചു ആണെങ്കിൽ വീണ്ടും ബേക്കായിട്ട് നന്നായി ഫൈറ്റ് ചെയ്യുന്നതും പിന്നീട് ഇവർ മൂന്നുപേരും ഓടിക്കയറുന്നത് ആ ഒരു ഷിപ്പിലേക്കായിരിക്കും കേട്ടോ. ഈ ഡോറൊക്കെ ബ്രേക്ക് ചെയ്ത് എല്ലാവരും അകത്തേക്ക് വരുമ്പോൾ ഇത് കാണുന്ന ദോങ്ചു ആണെങ്കിൽ കിമ്മിനോട് ഹനയും കൂട്ടി അവിടെ നിന്നും പോകാനാണ് പറയുന്നത്. അപ്പോൾ നീയോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ല, ഇവളെ രക്ഷിക്കണം, അതായിരുന്നു എന്റെ പ്രയോറിറ്റി, അത് നടന്നില്ലേ അത് മതിയെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കിമ്മും ഹനയും അങ്ങനെ ഇവനെ തനിച്ചാക്കി അവിടെ നിന്നും പോകുന്നില്ല. അങ്ങനെ ആളുകൾ കൂടി വരുമ്പോൾ കിമ്മാണെങ്കിലോ ഒരു വഴിയില്ലാത്തത് കൊണ്ട് ഹനയായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതും അവിടെ മറ്റൊരുപാട് ഗുണ്ടകളുണ്ടായിരിക്കും കേട്ടോ. ഇവരിങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ സ്റ്റക്കായി നിൽക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ലിയോ വരുന്നത്. ലിയോ ആണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗണ്ണ് പോയിന്റ് ചെയ്യുന്നതും ഇത് ഹനയ്ക്ക് കൊള്ളണ്ടാന്ന് കരുതിയിട്ട് ഇവളെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്. എന്നാൽ ബുള്ളറ്റ് കൊള്ളുന്നത് കിമ്മിനായിരിക്കും. ഇവനാണെങ്കിലോ ഷോൾഡറിന്റെ അവിടെ ഈ ബുള്ളറ്റ് കൊള്ളുന്നതും ആ ഒരു നദിയിലേക്ക് വീഴുന്നതുമാണ് കാണിക്കുന്നത്. ലിയോ ആണെങ്കിൽ ഇത് കണ്ടിട്ട് ഒരു മൈൻഡും ഇല്ലാതെ അവിടെ നിന്നും പോകുമ്പോൾ ഇതെല്ലാം കണ്ട് ഹന ഷോക്കാകുന്നുണ്ട്. ദോങ്ചു ആണെങ്കിലോ കിമ്മേന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ട് ഓടി വരുന്നത്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് 9 അവസാനിക്കുന്നത്. ഇവർ ഈ ഗുഡ്സൊക്കെ പിടിച്ചെടുക്കുക, എങ്ങനെയാണ് ഇവർ ഈ ഒരു പോർട്ടിൽ നിന്ന് രക്ഷപ്പെടുക, അതുപോലെ കിമ്മിന് ഇനി എന്താ സംഭവിക്കുക എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.